നമസ്കാരം. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ഏഴിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് തലശ്ശേരി മണ്ഡലത്തിൽ നിന്ന് എസ് കെ പൊറ്റക്കാടാണ് മത്സരിക്കുന്നത്. എസ് കെ പൊറ്റക്കാട് സാഹിത്യ സാംസ്കാരിക മേഖലയിലാകെ തിളങ്ങി നിൽക്കുന്ന ആളാണ്. ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായി. യു ഡി എഫിൻ്റേത് എം കെ ജിനചന്ദ്രൻ. അദ്ദേഹം ഈ ഗൗഡ വിഭാഗത്തിലൊക്കെ വലിയ സ്വാധീനമുള്ള ആളാണ്. അങ്ങനെ ഈ മത്സരം തീരുമാനിക്കപ്പെട്ടു. എസ് കെ സ്ഥാനാർത്ഥിയാവുന്നത് വലിയ വാർത്തയായി. എസ് കെ പൊറ്റക്കാടിൻ്റെ മനസ്സിലുള്ളൊരാഗ്രഹം തൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചാരണം ആരംഭിക്കുന്നത് വലിയൊരു സാംസ്കാരിക സദസ്സ് പോലെ ആയിരിക്കണം എന്നുള്ളതാണ്. അങ്ങനെ എസ് കെ തൻ്റെ സുഹൃത്തുക്കളുമായിട്ടൊക്കെ ഈ ആഗ്രഹം പങ്കുവച്ചു. ഒരു സാംസ്കാരിക സമ്മേളനം പോലെ എടുപ്പുള്ളതായിരിക്കണമെന്ന് എസ് കെക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എസ് കെ പൊറ്റക്കാടിൻ്റെ ആഗ്രഹം സുഹൃത്തുക്കളൊക്കെ നെഞ്ചിലേറ്റി. അങ്ങനെ കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സാഹിത്യകാരന്മാരും മറ്റ് സാംസ്കാരിക നേതാക്കളൊക്കെ അങ്ങോട്ടേക്ക് ഒഴുകിയെത്താൻ താല്പര്യം പ്രകടിപ്പിച്ചു. പലരും പുറപ്പെട്ടു. വയലാറും പൊൻകുന്നം വർക്കിയും അന്നിങ്ങനെ തിളങ്ങി നിൽക്കുന്ന ആളുകളാണ്. ഈ രണ്ടു പേരാണ് അന്നത്തെ മുഖ്യ അതിഥികൾ, ഈ സാംസ്കാരിക സാഹിത്യ രംഗത്തെ ആളുകൾ. അപ്പോൾ അങ്ങനെ വലിയ സംഭവം. അന്ന് എം ടി മാതൃഭൂമി ആഴ്ചപ്പതിപ്പിൽ ട്രെയിനിയായിട്ട് ജോലി ചെയ്യുകയാണ്. പിന്നെ ട്യൂട്ടോറി എം ബി ട്യൂട്ടോറിയൽ ട്യൂട്ടോറിയൽ അധ്യാപകനും കൂടിയാണ്. അപ്പോൾ മാതൃഭൂമിയിലെ ട്രെയിനി സ്റ്റാഫാണ്. അപ്പോൾ അദ്ദേഹത്തിനും എസ് കെ പൊറ്റക്കാടിനും തമ്മിൽ ഭയങ്കര അടുപ്പമുണ്ട്. അടുപ്പെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എസ് കെ അന്ന് വലിയൊരു ആദരിക്കപ്പെടുന്ന ആളാണല്ലോ. എം ടിയുടെ മുമ്പിലൊരു ആരാധനാപാത്രമാണ്, ഒരു യാത്രികനാണ്, നോവലിസ്റ്റ് എന്നൊക്കെ ഉള്ളതിൽ അദ്ദേഹത്തിൻ്റെ പ്രതിഭ ലോകം മുഴുവൻ അംഗീകരിക്കപ്പെട്ടാണ്. പിന്നെ ഇവർ തമ്മിൽ അല്ലാതെ ഒന്ന് രണ്ട് തവണ കണ്ടപ്പോഴുള്ള കൈമാറ്റം, സ്നേഹ കൈമാറ്റമൊക്കെ ഉണ്ട്. അങ്ങനെ എം ടി അവിടെ വരണമെന്നും കൂടി എസ് കെക്ക് ആഗ്രഹമുണ്ടായിരുന്നു. അങ്ങനെ അത് എം ടിയോട് പറഞ്ഞു. എം വി ദേവനും എം ടിയാണ് മാതൃഭൂമിയിൽ അന്ന് ജോലി ചെയ്യുന്ന സുഹൃത്തുക്കൾ. അപ്പോൾ ദേവനോടും പറഞ്ഞു. അപ്പോൾ ദേവനും എം ടിയും കൂടി പോയി. ഒരു സാംസ്കാരിക പ്രഖ്യാപനം, ഒരു പ്രസ്താവന പോലെ എല്ലാവരും ഒപ്പിട്ട സാംസ്കാരിക പ്രസ്താവന കൂടി അവിടെ അന്ന് വായിക്കുന്നുണ്ടായിരുന്നു. അതിൽ എം ടി ഒപ്പിട്ടു, എല്ലാ വന്ന ആളുകളൊക്കെ ഒപ്പിട്ടു. അങ്ങനെ എം ടിയുടെ ഉഗ്ര പ്രസംഗം ഉണ്ടായി. അന്ന് എം ടിയുടെ യൗവന കാലമാണല്ലോ. അപ്പോൾ എം ടി അങ്ങ് ആഞ്ഞ് പ്രസംഗിച്ചു. എസ് കെയുടെ കാര്യത്തിലും എസ് കെ എന്തുകൊണ്ട് പാർലമെൻറ്റിൽ പോകണം എന്നുള്ള കാര്യങ്ങളൊക്കെ അങ്ങ് കിടിലം പ്രസംഗം കൂടി ആയി. തിരിച്ച് അന്നത്തെ ദിവസം കഴിഞ്ഞു, തിരിച്ചു വന്നു. അങ്ങനെ എം ടി പങ്കെടുക്കുന്ന ആദ്യത്തെ ഒരു തെരഞ്ഞെടുപ്പ് പ്രചാരണ യോഗമാണ്. അപ്പോൾ ആ പ്രചാരണ യോഗം ഉദ്ഘാടനം കഴിഞ്ഞ് തിരിച്ചെത്തിയ എം ടി ഓഫീസിലേക്ക് പിറ്റേ ദിവസം വരികയാണ്. വരുന്ന സമയത്ത് എം വി ദേവൻ നേരത്തെ ഓഫീസിലെത്തിയിട്ടുണ്ട്. എം വി മൂപ്പര് അടുത്തടുത്താണ്. എം വി ദേവൻ ചിത്രകാരൻ കൂടിയാണല്ലോ. അപ്പോൾ എം ടി അവിടുത്തെ ജേർണലിസ്റ്റ് സ്റ്റാഫാണ്. അങ്ങനെ സംസാരിച്ച് എം ടിയോട് ദേവൻ സംസാരിച്ചു. എന്താണെന്നറിയോ, നിന്നെ വി എം നായർ വിളിക്കുന്നുണ്ട്. വി എം നായർ പറഞ്ഞ മാനേജിങ് ഡയറക്ടറാണ് മാതൃഭൂമിയുടെ. അപ്പോൾ വി എം നായർ വിളിക്കുന്നുണ്ട്, ഭയങ്കര ക്ഷുഭിതനാണ്, നമ്മൾ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് പോയത് മൂപ്പരറിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. വി എം നായരാണ് കടുത്ത കമ്മ്യൂണിസ്റ്റ് വിരുദ്ധനാണ്. അപ്പോൾ ഇത് ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായിട്ടാണ് എസ് കെ മത്സരിക്കുന്നതും അതിനു വേണ്ടിയിട്ടാണ് മൂപ്പര് പ്രചാരണത്തിന് പോയതും. അങ്ങനെ വി എം നായർ വിളിക്കുന്നു എന്ന് പറഞ്ഞുകൂടി എം ടി ആകെ പേടിച്ചു. എം ടി ട്രെയിനിയാണല്ലോ. അപ്പോൾ റൂമിലേക്ക് പോയി. പിന്നെ എം ടിക്ക് ഒരു ഗുണമുള്ളത്, ആദ്യത്തെ ആ ഒരു വിനയം കഴിഞ്ഞാൽ പിന്നെ മൂപ്പര് അങ്ങ് തിരിച്ചടിയുടെ ഒരാളാണല്ലോ. പോയാൽ പോട്ടെ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ എം ടി വി എം നായരുടെ മുറിയിലേക്ക് പോയി. അപ്പോൾ വി എം നായർ അവിടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ എം ടി അപ്പോഴാണ് ഒരു കാര്യം ഓർത്തത്, ഈ പറയുന്ന ജിനചന്ദ്രൻ മാതൃഭൂമിയുടെ ഡയറക്ടറാണ്. ഏത് അവിടെ എതിർ സ്ഥാനാർത്ഥിയായി എസ് കെ പൊറ്റക്കാടിൻ്റെ എതിർ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ജിനചന്ദ്രൻ മാതൃഭൂമിയുടെ ഡയറക്ടറാണ്. അപ്പം എം ടി അവിടെ നടത്തിയ പ്രചാരണം ഒരർത്ഥത്തിൽ തൻ്റെ മുതലാളിക്കെതിരായിട്ടുള്ള പ്രചാരണം, ഡയറക്ടർക്കെതിരായ പ്രചാരണമാണ്. അപ്പോൾ വോട്ട് ചോദിച്ചത് അയാളെ തോപ്പിക്കണം എന്ന് പറഞ്ഞിട്ടാണല്ലോ, സ്വന്തം മുതലാളിനെ തോപ്പിക്കണം എന്ന് പറഞ്ഞിട്ട് എം ടി അവിടെ പോയി വോട്ട് ചോദിച്ചിരിക്കുകയാണ്. ഇത് ഈ വി എം നായരുടെ അടുത്തേക്ക് ഈ വിവരം എത്തിയിട്ടുണ്ട്. അപ്പോൾ എം വി ദേവൻ പോകുന്നതിന് മുന്നേ മുന്നറിയിപ്പ് കൊടുത്തിട്ടുണ്ട്. മൂപ്പര് പ്രസ്താവനയടക്കം അവിടെ വായിച്ച പ്രസ്താവനയടക്കം മൂപ്പര് കയ്യിലുണ്ട്, മൂപ്പര് അറിഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. അങ്ങനെ വി എം നായരുടെ മുമ്പിൽ എം ടി ഇങ്ങനെ നിൽക്കുകയാണ്. എന്താണ് ഇയാൾ പറയുക? വളരെ ക്ഷുഭിതനാണ്, മുഖത്തറിയാം വികാര വിക്ഷോഭം ഇങ്ങനെയുണ്ട്. മൂപ്പര് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നു. അപ്പം എം ടി ഇങ്ങനെ അടുത്ത് നിന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നതിനിടയിൽ വി എം നായർ എം ടിനെ ഒന്ന് രൂക്ഷമായി നോക്കി. എന്നിട്ട് പറഞ്ഞു, കമ്മ്യൂണിസ്റ്റാണോ എന്ന് ചോദിച്ചു. കമ്മ്യൂണിസ്റ്റാണോ എന്ന് ചോദിക്കാൻ എന്താ കാരണം? മൂപ്പര് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ പിന്തുണയോടെ മത്സരിക്കുന്ന സ്വതന്ത്ര സ്ഥാനാർത്ഥിക്ക് വേണ്ടിയിട്ടാണല്ലോ പ്രചാരണത്തിന് പോയത്. അപ്പോൾ എം ടി പറഞ്ഞു, അങ്ങനെ പ്രത്യേകിച്ച് രാഷ്ട്രീയ ആഭിമുഖ്യമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഇവിടെ ജോലിക്ക് വരാൻ താല്പര്യമില്ലെങ്കിൽ പിന്നെ എന്തിനാ ഇലക്ഷൻ വർക്കിനെന്ന് പറഞ്ഞ് നടക്കുന്നത്, പ്രചാരണത്തിന് പോകുന്നത്? എന്നാൽ പിന്നെ രാഷ്ട്രീയത്തിൽ പോയാൽ പോരെ, എന്തിനാണ് ഇവിടെ വരുന്നത് എന്ന് ചോദിച്ചു. അപ്പോൾ എം ടി ഒന്നും മിണ്ടിയില്ല. എന്നിട്ട് മൂപ്പരങ്ങ് അങ്ങോട്ടും ഇങ്ങോട്ടും നടന്നു. എന്നിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് മൂപ്പര് അങ്ങ് ദേഷ്യം അങ്ങ് മൂത്ത് വന്നപ്പോൾ പോ പോന്ന് പറഞ്ഞിട്ട് ആംഗ്യം കാണിച്ചു. പോയിക്കോ പോയിക്കോ എന്ന് പറഞ്ഞ് ആംഗ്യം കാണിച്ചു. മൂപ്പര് പോയി. പോയിട്ടോ മൂപ്പര് അവിടെ വെയിറ്റ് ചെയ്യാൻ എം വി ദേവനോട് പറഞ്ഞു, ഇങ്ങനെയാണ് സംഭവം, എന്താ ചെയ്യുക? അപ്പം ദേവൻ പറഞ്ഞു, പേടിക്കണ്ട, അവിടെ ഇരിക്കും, നോക്കാം, എന്താ സംഭവം നോക്കാം എന്ന് പറഞ്ഞു. ഒന്നാമത്തെ പ്രശ്നം എം ടി ട്രെയിനിയാണല്ലോ, കൺഫർമേഷൻ പോലും കിട്ടിയിട്ടില്ല. ഏഹ് അപ്പം വി എം നായർ ഈ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഈ ജോലിയുടെ ഒരു ഉറപ്പില്ലാതെ നിൽക്കുന്ന ഒരു ട്രെയിനാണ്, നാളെ വേണമെങ്കിൽ പിരിച്ചുവിടാം, തൊഴിൽ സുരക്ഷിതത്വമൊന്നുമില്ല. അപ്പോൾ എം ടി പുറത്ത് പോയിട്ട് ഇങ്ങനെ നോക്കിയിരുന്ന് എന്നിട്ട് ആലോചിച്ചിട്ട് മൂപ്പര് തീരുമാനിച്ചു, പെട്ടെന്ന് ട്യൂട്ടോറിയൽ പാർട്ട് ടൈമായിട്ട് പഠിപ്പിക്കാൻ പോകുന്നുണ്ട്, അപ്പോൾ ആടെ പോയി ബാക്കി ഫുൾ ടൈം ആക്കാം, ഈ പണി എന്തായാലും ഇന്ന് പോകും എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്ന് ദേവനുമായിട്ട് ഇങ്ങനെ ഇരുന്ന് ഭക്ഷണം കഴിച്ച് കുറച്ച് കഴിഞ്ഞിട്ട് വി എം നായർ വീണ്ടും വിളിപ്പിച്ചു. ഒരു കാര്യം മനസ്സിൽ എം ടി ഉറപ്പിച്ചിരുന്നു, എന്തായാലും ഇനിയിപ്പോൾ ജോലി പോവും. അപ്പം ഒരു ഉറച്ച തീരുമാനമാണ്, ഇനി എന്തും പറഞ്ഞാൽ അടുത്ത ഘട്ടം എം ടിയുടെ ശൈലിയിലേക്ക് <laughs> മാറാമെന്നാണ് നിശ്ചയിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ നിന്ന് എം ടി പണ്ട് സർക്കാർ ജോലി വരെ വലിച്ചെറിഞ്ഞ ആളാണ്, അറിയാലോ. അപ്പോൾ അങ്ങനെ ഒറ്റ ദേഷ്യത്തിൽ സിഗരറ്റ് വലിക്കുന്ന പ്രശ്നത്തിൽ സർക്കാർ ജോലി ജോയിൻ ചെയ്ത് മൂന്നാം ദിവസം സിഗരറ്റ് വലിക്കുന്ന ഇഷ്യൂ ആയി. അപ്പോൾ തന്നെ വേണ്ട, സിഗരറ്റ് വലിക്കാൻ പോലും സ്വാതന്ത്ര്യമില്ലേ എന്ന് പറഞ്ഞിട്ട് ജോലി രാജിവെച്ച് ട്യൂട്ടോറിയലിലേക്ക് ഇങ്ങനെ തിരിച്ചു വന്ന ആളാണ്. അപ്പോൾ മാതൃഭൂമി ജോലിയൊന്നും അതിൻ്റെ ഇടയ്ക്കൊന്നുമല്ലല്ലോ. അപ്പോൾ അങ്ങനെ വി എം നായരുടെ അടുത്തേക്ക് പോയി. അപ്പോൾ വി എം നായർ പറഞ്ഞു, ആളുകൾ പല രീതിയിലാണ് സംസാരിക്കുന്നത് എന്ന് പറഞ്ഞു. അപ്പം എം ടിക്കൊന്നും മനസ്സിലായില്ല. വളരെ ശാന്തനായിട്ടാണ് വി എം നായർ സംസാരിക്കുന്നത്, മാനേജിങ് എഡിറ്റർ സംസാരിക്കുന്നത്. അല്ല, നിങ്ങൾ പ്രചാരണത്തിന് പോയതേ ആ നിലയിൽ ആൾക്കാരൊക്കെ സംസാരിക്കുന്നുണ്ട്, അവിടെ പോയിട്ട് മേൻ നമ്മുടെ ഡയറക്ടറുടെ ചെവിയിൽ കാര്യങ്ങളൊക്കെ എത്തിച്ചിട്ടുണ്ട്, അതാണ് സംഭവം, കുഴപ്പമില്ല, നമുക്ക് പിന്നെ സംസാരിക്കാം എന്ന് പറഞ്ഞൊന്ന് സമാധാനിപ്പിച്ച് എം ടിയോട് പോയിക്കോന്ന് പറഞ്ഞു. പോയി പിന്നെ അത് വിട്ടു. കുറച്ച് ദിവസം കഴിഞ്ഞപ്പം എം ടീനെ സ്ഥിരപ്പെടുത്തിക്കൊണ്ടുള്ള ഓർഡറും വന്നു. എം ടി അമ്മാതിരി പ്രതിഭയുടെ ലക്ഷണമുള്ള ആളാണല്ലോ, അപ്പോൾ അതൊക്കെ ഇവർക്കറിയാം. അങ്ങനെ എം ടീനെ സ്ഥിരപ്പെടുത്തി. അത് കഴിഞ്ഞ് ദിവസങ്ങൾ കഴിഞ്ഞു. കുറേ ദിവസം കഴിഞ്ഞിട്ട് എലക്ഷൻ പ്രചരണമൊക്കെ കഴിഞ്ഞല്ലോ. ഇതൊക്കെ കഴിഞ്ഞ് റിസൾട്ടും വന്നു. എസ് കെ പൊറ്റക്കാട് ആയിരം വോട്ടിന് തോറ്റു. അപ്പോൾ മുതലാളിക്ക് സമാധാനമായിട്ടോ, ജിനചന്ദ്രൻ ജയിച്ചു, നമ്മളെ മാതൃഭൂമി ഡയറക്ടർ ജയിച്ചു. എസ് കെയോട് പിന്നെ ഒരിക്കൽ മാതൃഭൂമിയിൽ വന്നപ്പം വി എം നായർ പറയുകയും ചെയ്തു, നിങ്ങൾക്ക് പറ്റില്ല പണിയല്ല ഇത്, നിങ്ങളെന്തിനാണ് തിരഞ്ഞെടുപ്പിനൊക്കെ പോകുന്നത്, നിങ്ങൾ എഴുത്, നല്ലൊരു നോവൽ എഴുത്, നമുക്ക് കൊടുക്കാം എന്ന് പറഞ്ഞിട്ട് സംസാരിച്ച കാര്യം എം ടിക്ക് അറിയാം. അപ്പോൾ ഇങ്ങനെയുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ട്. വേറൊരു കാര്യം എന്ന് വെച്ചാൽ എസ് കെ എന്നിട്ട് ഈ ഇനി മത്സരിക്കാനൊന്നും പോണ്ട എന്ന് പറഞ്ഞ ആ വാക്കും കേട്ട് പോയിട്ട് തൊട്ടടുത്ത തെരഞ്ഞെടുപ്പിൽ വീണ്ടും മത്സരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി രണ്ടിൽ നടന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തലശ്ശേരിയിൽ തന്നെ പോയി മൂപ്പര് വീണ്ടും ഇടതുപക്ഷത്തിൻ്റെ സ്ഥാനാർത്ഥിയായി മത്സരിച്ചു. ആ തെരഞ്ഞെടുപ്പിൽ സുകുമാർ അഴീക്കോടായിരുന്നു എതിർ സ്ഥാനാർത്ഥി. ഏഹ് സുകുമാർ അഴീക്കോട് പിന്നീട് ഉള്ള ആ നരസിംഹഭാവത്തിലേക്ക് വരുന്നതിനൊക്കെ മുന്നേ ഉള്ള ആളാണ്. പക്ഷേ അദ്ദേഹം നല്ല ഒരു പിന്നെ പേരെടുത്ത പ്രതിഭ കൂടിയാണല്ലോ ആ സമയത്ത് തന്നെ. ഇരുപത്തി ഒന്നാമത്തെ വയസ്സിൽ ആശാന്റെ സീതാകാവ്യം എഴുതിയ ആളാണല്ലോ. അപ്പം ഈ അറുപത്തിരണ്ടിലെ തെരഞ്ഞെടുപ്പിൽ മത്സരിച്ചു, വൻ മത്സരം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അന്ന് എം ടി പോയില്ല കേട്ടോ. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് പ്രചാരണം കഴിഞ്ഞ് ജയിച്ചു. ആരാ? S K Pottekkatt. അറുപത്താറായിരം വോട്ടിന് എസ് കെ പൊറ്റക്കാട് സുകുമാർ അഴീക്കോടിനോട് വിജയിച്ച് ലോക്സഭയിലേക്ക് പോയി. ആ ഒരു ആദ്യത്തെ പ്രമുഖ സാംസ്കാരിക നായകൻ മുണ്ടശ്ശേരിക്ക് ശേഷം പിന്നീട് വരുന്ന എസ് കെ പൊറ്റക്കാടാണ് ഈ പാർലമെൻറ്റിലേക്ക് പോകുന്ന ആദ്യത്തെ ഒരാൾ. മുണ്ടശ്ശേരി നിയമസഭയിലാണല്ലോ. അങ്ങനെ ഒരു മികച്ച വിജയം എസ് കെ പൊറ്റക്കാട് സ്വന്താക്കി. അപ്പോൾ ഈ കഥയുടെ ഒരു സാരാംശം അല്ലെങ്കിൽ ഈ കഥ പറഞ്ഞ എന്തിനാണെന്ന് ചോദിച്ചാൽ എം ടിയുടെ ജീവിതത്തിലെ ഏറ്റവും ആദ്യത്തെയും ഏറ്റവും അവസാനത്തെയും തെരഞ്ഞെടുപ്പ് പ്രചാരണമായിരുന്നു എസ് കെ പൊറ്റക്കാടിൻ്റെ ആദ്യത്തെ തലശ്ശേരിയിലെ ഇലക്ഷൻ, എസ് കെ പൊറ്റക്കാട് തോറ്റ ഇലക്ഷൻ. ആ ആദ്യത്തെയും അവസാനത്തെയും, ആദ്യത്തേത് എന്ന് നമ്മൾ ആദ്യം പറഞ്ഞില്ലേ, അത് അവസാനത്തെയും കൂടെ പ്രചാരണമാണ്. അതിനുശേഷം എം ടി ഒരു സ്ഥലത്തും പ്രചാരണത്തിന് പോയില്ല. പിന്നെ ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ കോഴിക്കോട് ഏരിയയിലൊക്കെയുള്ള സ്ഥാനാർത്ഥികൾ എം ടീനെ കാണാൻ പോകും. എം ടീനെയും mammootty യും കാണലാണ് പുതിയ കാലത്തെ തെരഞ്ഞെടുപ്പ് സ്ഥാനാർത്ഥികളുടെ തെരഞ്ഞെടുപ്പ് കാലത്തെ പ്രധാനപ്പെട്ടൊരു വിനോദം. നോമിനേഷൻ കൊടുക്കും, എം ടിയെ കാണാം, നോമിനേഷൻ കൊടുക്കും, mammootty നെ കാണാൻ പോകും. അങ്ങനെ എന്നിട്ട് ഇപ്പോൾ കൊച്ചി ഏരിയയിലുള്ള ആൾ നേരെ mammootty നെയാണ് കാണാൻ പോവുക, തൃശ്ശൂർ മുതൽ ഇങ്ങോട്ടുള്ള ആൾക്കാർ. എം ടീനെ കോഴിക്കോട് മലബാറിലുള്ള ആൾ എം ടീനെ കാണാൻ പോകും. എം ടീനെ കാണാൻ പോയി സ്വീകാര്യത എം ടി വിളിച്ചു. അങ്ങനെ ഒന്ന് അനുഗ്രഹിച്ചു വിട്ട ഒരു ആത്മവിശ്വാസമാണ് സ്ഥാനാർത്ഥികൾക്ക്. എന്തായാലും എം ടിയുടെ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിൻ്റെ കഥ ഇതാണ്. നന്ദി, നമസ്കാരം.